മേവട പുറക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാദരൂപിണി നവരാത്രി സംഗീതോത്സവത്തിന് തുടക്കമായി. നവരാത്രി സംഗീതോത്സവ സംഗീത മണ്ഡപം ഗുരുവായൂർ മുൻ മേൽശാന്തിയും സാമവേദ പണ്ഡിതനുമായ ബ്രഹ്മശ്രീ തോട്ടം ശിവകരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് സംഗീത മണ്ഡപത്തിൽ വാഴപ്പള്ളി ഹരിരാഗനന്ദന്റെ സംഗീത സദസ്സ് നടന്നു. രണ്ടാം ദിനത്തിൽ റെജി മാധവൻ കുമ്മണ്ണൂർ അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ് നടക്കും.
ആരാധനകൾ തീർച്ചയായിട്ടും എനിക്ക് വളരെയധികം ബഹുമാനവും പ്രിയവുമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതങ്ങനത്തെ ഒരു പരിപാടിയിലെ തുടക്കത്തിൽ പങ്കെടുക്കുക, ഒരു വിളക്ക് കൊളുത്തി അതിനൊരു പ്രാരംഭം കുറിക്കുക എന്ന് പറയുന്നത് എനിക്കും വളരെയധികം സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അതിനോടൊപ്പം ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ട് അവിടെ അകത്ത് വന്ന് ഭഗവതിയും ഭഗവാനെയും തൊഴാൻ പറ്റി. അത് ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, ഭഗവതിക്ക് പ്രാധാന്യമുണ്ടെങ്കിലും കാളിദാസൻ പറഞ്ഞ പോലെ വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയെ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്നാണ്. വന്തി മഹാകാളനാണെങ്കിലും ഒരു ശിവന്റെ ശൈവമായിട്ടുള്ള ശക്തിയാണ്, ചൈതന്യമാണ്. ജഗത്തിന്റെ മാതാ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ, പാർവതീ പരമേശ്വരന്മാരെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് കാളിദാസൻ ആ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജഗത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ, ഭൂമിയുടെ മാതാപിതാക്കളാണ് പാർവതി പരമേശ്വരന്മാർ.
కాల కలము పదములే గది యని నౌమి వెలసి సురులు పొగడ కలిగిన బలిదమ పనుడన పలవి నీకు. నన్ను ప్రోవ నీకు పరమ నన్ను ప్రోవ నీకు కరమద నీద మగ సరి సనిద మని దని స ని సరి గమ నన్ను ప్రోవ నీవు పరమ నీద బద నిద మగమ నీద ని సరి స మగమ నిద మగమ నన్ను ప్రోవ నీ.